ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പാപ്പി ഇതാ, പാപ്പിക്കാണ് ശരിക്കും ഓണം വന്നത്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഇതാണ് പാപ്പിൻ്റെ ഓണക്കൊടി. വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ടാ, ഞങ്ങൾ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ പിന്നെ വീശി കളിക്കാൻ പാടില്ല പാപ്പി. ഹാ, അപ്പോൾ പാപ്പി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുതിയ വീട് കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പാലക്കാട്ടിലെ വീട് കാണാത്തവർക്കാണ് ഇത് കാണിച്ചു തരുന്നത്. നമ്മൾ ആ വീട്ടിലെ സോഫ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഇടാൻ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓ എന്താണ് ഹാപ്പി ഓണം? ഹാപ്പി ഓണം പാപ്പി, നീ പറയ് ഹാപ്പി ഓണം പറയ്. അച്ഛനെ വിളിക്കേ, വിളിക്കേ നീ. എത്ര മാലയായിട്ടിരിക്കണേ അമ്പോ. ചേച്ചിട്ടെന്നാണ്. ആ പിന്നെ നമ്മുടെ അടുക്കളയ്ക്ക് പോവുകയാണെങ്കിൽ അടുക്കള ഇന്നലെ നമ്മൾ വൈകുന്നേരമൊക്കെ ഫുഡ് കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ച് കഴിച്ചത്. സാമ്പാറായിട്ടുണ്ട്, തുറന്ന് കാണിച്ചു തരൂ. സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി. ഇപ്പോൾ രോഷി വെക്കാൻ പോണത് വാഴയ്ക്ക ഉപ്പേരി. ഇതാ ഇത് നമ്മളിവിടെ വന്നാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ പരിമിതിക്ക് ഇവിടെ സാധനങ്ങളൊക്കെ കുറവാണല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ നമ്മൾ നാളേക്ക് പോകും. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിടാൻ നിന്നില്ല. ഇനിയിപ്പോൾ നാളെ പോയിട്ട് ഒരു ഓണം അവിടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഇവിടെ വെച്ച് ഇതാ അവിടെ ഊറ്റി കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ അടുക്കള. രോഷി ചേച്ചിൻ്റെ കുക്കിംഗ്. സിമ്മിലിടണം എപ്പോഴും, എന്തെങ്കിലുമൊക്കെ വഴറ്റായിട്ടുണ്ടെങ്കിൽ സിമ്മിലിടണം. ആ പിന്നെ ഇതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല, ഒക്കെ കിടന്നിട്ട് അങ്ങനെ പോയിരിക്കുകയാണ് കണ്ടോ. ഇത് ചപ്പും ചവറൊക്കെ തീ വെക്കുകയാണ്. നല്ല ഒരു കുമ്പളങ്ങ ചെടിയൊക്കെ വന്നിട്ടുണ്ട്. കുമ്പളങ്ങ നമ്മൾ പോയിട്ട് വരുമ്പോഴേക്കും ഇതൊക്കെ പൂക്കും. ഇത് നമ്മുടെ ചുറ്റും ഇപ്പോൾ നമ്മൾ അന്നേക്കൊക്കെ വരുമ്പോൾ ഇത് തരിശായിട്ട് വെറുതെ കിടന്നായിരുന്നു. ഇപ്പം നെൽപ്പാടങ്ങൾ നിറഞ്ഞു, മൊത്തം നെൽപ്പാടമാണ്. ഇതിൻ്റെ മേലെ കയറിയ നല്ല രസമുണ്ടാവും കണ്ടോ. അയ്യോ നല്ല ഇതാണ്. പിന്നെ ഇവിടെയൊക്കെ ഇതാ നമ്മുടെ ഇത് മുളക് ചെടി മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
നമ്മുടെ തേക്ക് രണ്ടെണ്ണം ഉണ്ട്, നമ്മുടെയാണ് അത്, രണ്ടും നമ്മുടെ തന്നെയാണ്. അങ്ങനെ നെൽകൃഷിയാണ്, മൊത്തം നെൽകൃഷിയാണ്. അങ്ങേയറ്റത്തുനിന്ന് അങ്ങേയറ്റം ഈ വീട്ടിന് ചുറ്റും നെൽകൃഷി മാത്രമാണ്. അത് മെയിൻ റോഡ്, പാലക്കാട്ടേക്ക് പോണ റോഡാണ് ആ റോഡ്. അങ്ങനെയൊക്കെ ആയിട്ട് പോണു. നല്ലൊരു പച്ചപ്പ്. പക്ഷെ ഇവിടെ ഭയങ്കര തണുപ്പ് കൂടുതൽ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. നമുക്ക് ക്ലൈമറ്റ് അവിടെ ഇരുന്നിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് പറ്റുന്നില്ല, ഭയങ്കര തണുപ്പും കാര്യങ്ങളായിട്ട്. നമ്മൾ ഞായറാഴ്ച പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷേ തണുപ്പ് കൂടുതലായത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോവുകയാണ്. അങ്ങനെ നമ്മൾ അന്നത്തെ ഓണം പരിപാടിയൊക്കെ ഇതായിട്ട് കഴിഞ്ഞു. എല്ലാവരും നമ്മൾ പോയ പിന്നെ അച്ഛമ്മ അങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചെറിയൊരു ഓണം, പിന്നെ പായസം, സേമിയ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ച നമ്മൾ റെഡി ആവാൻ കേട്ടോ, അങ്ങോട്ടേക്ക് ചാലക്കുടിക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗ് പാക്കിംഗ് ഒക്കെ ചെയ്ത് ഓരോന്ന് പുറത്ത് കൊണ്ടുപോയി. എന്ന് വെച്ചാൽ അത്യാവശ്യം മാത്രമേ കൊണ്ടുപോയുള്ളൂ, അതേപോലെ അത്യാവശ്യം മാത്രമേ കൊണ്ടും വരുന്നുള്ളൂ. നമുക്ക് പാപ്പീനെ എടുത്തിട്ട് പോകണത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അധിക സാധനം അങ്ങോട്ടും അങ്ങോട്ടൊന്നും കടത്താൻ പറ്റില്ല. പിന്നെ ബസ്സിൽ വരുന്ന കാര്യം പറയാനില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇവള് ചെറുതല്ലേ, അപ്പോൾ നമുക്ക് എടുത്തു കൊണ്ട് പോകാനും ഒക്കെ നല്ലൊരു ഇതുണ്ടാവും. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ കുറച്ചുകൂടി വെയിറ്റൊക്കെ വെച്ചപ്പോൾ എനിക്ക് തൂക്കി നടക്കാനും ബസ്സിൻ്റെ സ്റ്റെപ്പൊക്കെ കയറാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പോകണോ പോകണ്ടയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം തന്നെ ചിന്തിച്ചത് 2 ദിവസം മുന്നാണ്. നല്ലൊരു ഓണമായിട്ട് നമ്മൾ ഈ വീട് തുറന്നിട്ടില്ലെങ്കിൽ എല്ലാ ഇതിനും ഒരു ജീവൻ ഉണ്ടാവുമല്ലോ. നല്ലൊരു ദിവസമായിട്ട് എന്നെ മാത്രം തുറന്നിട്ടില്ല എന്ന് നമ്മളുടെ വീട് ചിന്തിക്കാൻ പാടില്ല. അത്രയ്ക്കും ആഗ്രഹിച്ച് കെട്ടിയൊരു വീടല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ ബസ് കയറ്റി വിട്ടു. ഇവിടെ നിന്ന് തൃശ്ശൂർക്ക് നമ്മൾ 3 പേരും കൂടിയിട്ടാണ് പോണത്. ചില സാഹചര്യത്തിൽ നമുക്ക് എല്ലാം പുറത്ത് പറയാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലതെല്ലാം നമ്മൾ സന്തോഷമായ കാര്യങ്ങൾ, നല്ല നല്ല നിമിഷങ്ങൾ മാത്രം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ട് ബസ്സിൽ പോയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കും. പക്ഷേ നോക്കിയത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല. ആളുകളെ നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വിഷമങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ പെട്ടെന്ന് നോക്കിയാൽ പാപ്പി സുഖമില്ലാത്ത കുട്ടിയാണെന്ന് അവർക്ക് തോന്നുന്നില്ല. ഒരു ചേച്ചി വന്നിട്ട് കൊച്ചിനെ മടിയിലിരുത്തുക എന്ന് പറഞ്ഞു. അപ്പോൾ രോഷി പറഞ്ഞില്ല, കൊച്ചിനെ മടിയിലിരുത്താൻ പറ്റൂല, കൊച്ച് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇരിക്കണത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ കണ്ടക്ടറെ അടുത്ത് ഇവർക്ക് അറിയണില്ല ഇത് ഇങ്ങനത്തെ കുഞ്ഞാണെന്നുള്ളത് അറിയാത്തതുകൊണ്ട് കണ്ടക്ടർ വന്നപ്പോൾ നമ്മൾ അഹങ്കാരം കൊണ്ട് പറയുകയാണോ എന്ന് ചിന്തിച്ചിട്ടാണ് തോന്നുന്നു അവർ വീണ്ടും കണ്ടക്ടർ വന്നപ്പോൾ ഈ കൊച്ചിനെ മടിയിലിരുത്തി നമുക്ക് കൂടി ഇരിക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞു ചോദിച്ചു. ഹേ ഇല്ല, കൊച്ചിനെ അങ്ങനെ ഇരുത്താൻ പറ്റില്ല, അവർ കയറുമ്പോൾ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് പറഞ്ഞിട്ടാണ് കയറിയത്. ഞാൻ എപ്പോഴും ഏത് ബസ്സിൽ പോവുകയാണെങ്കിലും പറയും, ടിക്കറ്റ് എടുക്കും.
അവർ വീണ്ടും വീണ്ടും ചോദിക്കും, അയ്യോ കൊച്ചിന് ടിക്കറ്റ് എടുക്കണ്ട, അത്രയ്ക്കായില്ലല്ലോ എന്ന് പറയും. പക്ഷെ ഞാൻ എടുക്കും. എന്താ ചോദിച്ചാൽ ഇവളുടെ സ്വഭാവം വെച്ചിട്ട് അടുത്തൊരാൾ വന്നിരിക്കുക, അറിയാത്തവർ വന്നിരിക്കുക, ഇതൊന്നും ഇവൾക്ക് പറ്റില്ല. അത് ഓരോരോ ആൾക്കാരിൻ്റെ ഓരോ രീതി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും അവളങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ കണ്ടക്ടറെ അടുത്ത് ഞാൻ പറയും ടിക്കറ്റ് എടുക്കാം, അതുകൊണ്ട് ആൾ വന്നാൽ എണീക്കാൻ പറയല്ലേ, കൊച്ചിരിക്കില്ല, പിന്നെ ബഹളമായിരിക്കും, നമുക്ക് തീരെ താങ്ങാൻ പറ്റൂല എന്ന് പറയും. അപ്പോൾ അവർ എന്താ പറയുക, മനസാക്ഷിയോടെ തന്നെ അവർ പറയും, ഇല്ല ചേച്ചി ഒരിക്കലും എണീക്കാൻ പറയില്ല, അവൾ ഇരുന്നോട്ടെ എന്ന് പറയും. ചില ബസ്സിലാണെങ്കിൽ അവർ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ എണീപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായി ഇങ്ങനെ ബസ്സിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് വരികയാണ്. അത്യാവശ്യം ഒന്നും എടുത്തില്ലെങ്കിലും ഒരു ദോശ എടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ ഫുഡ് കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചെന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ട് വരാൻ തന്നെ നല്ലൊരു സമയമാവും. നമ്മൾ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ കഴിയിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ നേരത്തെ വരികയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും പോയപ്പോൾ വളരെ സന്തോഷമായിരുന്നു. നമ്മൾ പോകുമ്പോൾ പിന്നെ നമ്മുടെ കൂടെ നിൽക്കണ ഫാമിലി കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളെ അവരുടെ വണ്ടിയിൽ തന്നെ കൂട്ടിയിട്ട് വന്ന്, അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നന്ദി പറഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടമാവില്ല. എന്ന് വെച്ചാൽ അവർ നമ്മളെ അവരുടെ ഒരാളെ പോലെ കണ്ടിട്ടാണ് നമ്മളെ കൊണ്ടുപോകണതും ഇതാക്കണതും എല്ലാം അങ്ങനെ തന്നെയാണ്. അതിന് നമുക്ക് വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ കൂടപ്പിറപ്പില്ലെങ്കിലും ഉള്ളതുപോലെ നമുക്ക് തോന്നണത് ഇവരെയൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് വരുമ്പോൾ നമ്മൾ പാലക്കാട്ടേക്ക് വന്നത് വലിയ ക്ഷീണമായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ ഇവർ രാവിലെ നേരത്തെ തന്നെ പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയെന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പോൾ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ച് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അവരുടെ സന്തോഷം കാണണ്ടേ. അത് കിട്ടി നമുക്ക് രാവിലെ പൂവിട്ടാലും വൈകുന്നേരം പൂവിട്ടാലും കിട്ടുന്ന സന്തോഷം അത് വേറെ ഒന്ന് വേറെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരുടെ ഓരോരോ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നുമല്ലോ. അതുകൊണ്ട് കുറച്ച് പൂവൊക്കെ വാങ്ങിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. പിന്നെ നല്ല നിമിഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ വീട് ശരിക്കും ഒരു ഉണർവിൽ ഇതായി. നിറയെ ആൾ, നല്ലൊരു ദിവസമായിട്ട് നിറയെ ആളുകൾ വീട്ടിലെത്തി സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. ഒച്ചയും അനക്കത്തോടു കൂടി ഇരുന്നാലേ വീട്ടിനൊരു ജീവൻ ഉണ്ടാവുകയുള്ളൂ അല്ലേ. പിന്നെ ഓരോരോ ആൾക്കാരുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്കിപ്പോൾ ഏറ്റവും വലുതെന്ന് പറയുന്നത് പാപ്പി എന്നതാണ്. വീടെന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അത് ദൈവം എന്താ പറയുക നമുക്ക് ചെയ്തു തന്നു. ഇനി അടുത്തത് പാപ്പിയാണ്. അതുകൊണ്ടാണ് നമ്മൾ മാറിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.